നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ വീഡിയോ ചെയ്യുന്നത് ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടന്നിരുന്നു. abhyanthara kuttavali എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ആ സിനിമ സാമ്പത്തിക ഇടപാടുള്ളതുകൊണ്ട് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. എന്നാൽ അവർ ഇന്നലെ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ അവർ കീഴ്ക്കോടതിയിൽ നിന്നും അവർ കിട്ടിയ വിധി ആണ് അവർ കാണിക്കുക. പക്ഷേ അതിൻ്റെ മുകളിൽ പോയി ഹൈക്കോടതിയിൽ നിന്ന് വിവേക് വിശ്വനാഥ് ഒരു സ്റ്റേ മേടിച്ചിരിക്കുന്നു. തനിക്ക് പൈസ കിട്ടാനുണ്ട്, താൻ മുടക്കിയ 1 കോടി 55 ലക്ഷം രൂപ, 55 ലക്ഷം രൂപ കിട്ടാനുണ്ട് എന്ന് കാണിച്ച് 1.5 കോടി കിട്ടാനുണ്ടെന്ന് കാണിച്ച് കോടതിയെ സമീപിക്കുകയും അതിൻ്റെ തെളിവ് സഹിതം നൽകുകയും ചെയ്തപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഈ സിനിമയുടെ, ഇപ്പോൾ നിലവിലെ സിനിമയിലെ പ്രൊഡ്യൂസറായ നൈസാം സലാമും സംവിധായകൻ സേതുനാഥ് പത്മകുമാറുമാണ് വാർത്താ സമ്മേളനം നടത്തിയത്. പക്ഷേ ഇതിനു മുമ്പ് ഈ വിവേക് വിശ്വനാഥ് ഈ സിനിമയ്ക്ക് വേണ്ടി പൈസ മുടക്കിയിരുന്നു, പണം മുടക്കിയിരുന്നു എന്നുള്ള കാര്യം കൃത്യമാണ്. അതെനിക്കും അറിയാവുന്ന ഒരു സംഭവം തന്നെയാണ്. അങ്ങനെ അത് അന്ന് ഈ പടം ചെയ്യാൻ വേണ്ടിയിരുന്നത് തൗഫീഖ് ആറും അജയ് മേടയിലുമായിരുന്നു. അങ്ങനെ 1.5 കോടി രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയും ആ പൈസ വെച്ച് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പല ആൾക്കും അഡ്വാൻസ് കൊടുക്കുകയും ചെയ്തു. അതൊക്കെ അവരവിടെ പറയുന്നുണ്ട്. പക്ഷേ 50 ലക്ഷം രൂപ അഡ്വാൻസ് അത് തിരിച്ചു കൊടുത്തു എന്ന് സംവിധായകൻ പറയുന്നു. ആയിക്കോട്ടെ, തിരിച്ചു കൊടുത്തോട്ടെ. ഈ 1.5 കോടി രൂപയുമായി ബന്ധപ്പെട്ട് ഇവർ ഇന്നലെ പറഞ്ഞ ഇവരൊരു മാഫിയയാണ്. ഈ അത് വിവേക് വിശ്വനാഥിൻ്റെ കൂടെ ഒരു മാഫിയ പ്രവർത്തിക്കുന്നു, തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നു, സെറ്റിൽമെൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, താൻ അതിന് തയ്യാറല്ല, താൻ സുപ്രീം കോടതിയിൽ പോകും, എനിക്ക് ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇവരെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, ഇവരെ അറിയുക പോലുമില്ല, വിവേകിനെ അറിയുക പോലുമില്ല എന്നൊക്കെയാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. അവർ പറഞ്ഞ വാക്കുകൾ ഇതാണ്, ഒന്ന് കേട്ടു നോക്കൂ.
കാരണം ഒരു ബന്ധവുമില്ല. ഞാൻ പറയല്ലേ, അവരെന്തെങ്കിലും ഒരു പ്രൂഫായിട്ട് വരട്ടെ, നാളെ രാവിലെ ഞാൻ സെറ്റിൽമെന്റ് ചെയ്യാൻ തയ്യാറാണ്. അത് ഈസി ഫ്ലൈ എന്ന് പറയുന്നത് എനിക്ക് ടൈറ്റിൽ തന്ന കമ്പനിയാണ്, അല്ലാതെ സിനിമ അവരോട് ഒരു ബന്ധവുമില്ല. അവർ ഞാൻ പറഞ്ഞില്ല, ഒരു സേഫ്റ്റി പിന്ന് പോലും ഇവരെ ആരെയൊന്നും കാശ് വാങ്ങിച്ച് ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ കാശ് കൊടുക്കും? കണ്ടിട്ടില്ലാത്ത ആൾക്കാർ, ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇപ്പോഴും ഈ നിമിഷവും കണ്ടിട്ടില്ല.
പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഓഡിയോ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അത് അവരും കേൾക്കണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലവിലെ നൈസാം സലാമിന് ഇതെല്ലാം അറിയാം. ഇങ്ങനെ ബാധ്യത അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ, എനിക്കോ എൻ്റെ ഈ ഇതിലുള്ള ആർക്കോ എന്ന് വെച്ചാൽ സംവിധായകന് പോലും ഇങ്ങനെ ഒരു ബാധ്യത ഉള്ളയാൽ അറിയില്ല എന്നാണ്. കള്ളമാണ് പറഞ്ഞത്. പച്ചക്കള്ളം തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ഈ വിവേക് വിശ്വനാഥും നൈസാം സലാമുമായി ഒരു ഫോൺ സംഭാഷണം നടത്തി, ഇത് സെറ്റിൽമെന്റിന് വേണ്ടി, കോടതി ഇരിക്കുമ്പോൾ സെറ്റിൽമെന്റിന് വേണ്ടി സംസാരം നടത്തി. അപ്പോൾ ഇവർക്കറിയാമല്ലോ, നൈസാമിനറിയാലോ എന്താ ബാധ്യതകൾ ഇത്രയുണ്ട്, 1.5 കോടി. അപ്പോൾ അദ്ദേഹം എടുത്തു ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇത് 25 ലക്ഷം തന്നാൽ തീരുമോ, 50 ലക്ഷം തന്നാൽ? അപ്പം വിവേക് പറഞ്ഞു 50 ലക്ഷം രൂപ എൻ്റെ ടേബിളിൽ വെച്ചിട്ട് സംസാരിക്കുക. അത് തൗഫീഖ് ആറ് 50 ലക്ഷം ടേബിളിൽ വെച്ചിട്ട് ബാക്കി പൈസക്ക് ഞങ്ങൾ സെറ്റിൽമെന്റ് ആക്കാം, നിങ്ങളുടെ പടം റിലീസ് ചെയ്യാൻ വേണ്ടി ഞാൻ കോടതിയിൽ എഴുതി കൊടുക്കാം, ഞങ്ങൾ ഇത് സെറ്റിൽമെന്റ് ചെയ്തു, പുറത്ത് വെച്ച് അങ്ങനെ പുറത്ത് വെച്ച് സെറ്റിൽമെന്റ് ചെയ്യാം, നിയമമുണ്ട് എന്നാണ് എൻ്റെ അറിവ്, നിയമമുണ്ട്. അതുകൊണ്ടാണ് നൈസാം സലാം സംസാരിക്കുന്നത്, അങ്ങനെ സെറ്റിൽമെന്റ് ചെയ്ത് തരാമെന്ന്. ആ ഓഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
ഇക്ക പറയൂ, ഇക്ക പറയുന്ന പോലെ ചെയ്യ്. എന്ത് ധാരണയാണ് വേണ്ടത്? ഞാൻ ഫ്ലെക്സിബിൾ ആണ്.
അല്ല, ഞാൻ നിങ്ങൾ ഞാനിപ്പോ നിങ്ങൾക്ക് 1.5 കോടി രൂപ അവൻ തരാറുണ്ടെന്ന് പറയുന്നിടത്ത് ഈ 1.5 കോടി രൂപ കൊടുത്തിട്ട് അവനെ കൊണ്ട് സെറ്റിൽ ചെയ്യിക്കാൻ പറ്റില്ല. അവനും കുറെ പൈസ ഉണ്ടാക്കാൻ.
ഞാനൊരു കാര്യം പറയട്ടെ, പോസിബിൾ ആയിട്ടൊരു കാര്യം. ഒരു 75 ലക്ഷം രൂപ അവൻ തരികയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല ഇക്ക. ബാക്കി ഞാൻ അവനുമായിട്ട് ഡീൽ ചെയ്തോളാം.
അല്ല, ഈ 75 ലക്ഷം രൂപ എന്ന് പറയുന്നത് ഇവന് ഞാൻ 75 ലക്ഷം രൂപ എങ്ങനെ ഇവന് കടം കൊടുക്കും?
അല്ല, അവനിപ്പോ 25 ലക്ഷം രൂപയായിട്ട് റെഡിയാണെന്നാ പറയുന്നതേ.
നിങ്ങൾ ആദ്യം ആലോചിക്കും, ഇവ എന്ത് കണ്ടിട്ട് ഞാൻ കൊടുക്കും? അപ്പൊ 50 ലക്ഷം രൂപ ഞാൻ കൊടുക്കാനാണോ നിങ്ങൾ പറയുന്നത്?
അല്ല, ഞാൻ പറയുന്നത്
അവന്റെ 25 ലക്ഷം റെഡിയാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
നമുക്കൊരു ട്രൈ പാർട്ടി എഗ്രിമെന്റ് വെച്ചാലോ?
എങ്ങനെയാ, എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
നമ്മൾ അതായത് തോഫീക്ക് ഈ പറയുന്നത് പോലെ ഈ ഹലോ,
ആ, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
സി ഡീറ്റെയിൽ ആയിട്ട് ഇക്ക ഞാൻ വിളിക്കാം.
ഞാൻ ഡ്രൈവിലായതുകൊണ്ട് എനിക്ക് ഞാനും ഡ്രൈവിലോട്ട് ട്രിവാൻഡ്രത്തോട്ട് വണ്ടി ഓടിച്ച് പോകുന്നതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സംസാരിക്കാൻ പറ്റുന്നത്.
ഹലോ
മനസ്സിലായി?
ഇക്ക, ഞാൻ ചോദിക്കുന്നത് ഇക്ക വക്കീലിനോട് ചോദിക്കുക, ഇക്ക വക്കീലിനോട് ചോദിക്കുക.
നമ്മള് ഒറ്റ
ഇക്ക ഈ പറയുന്ന പോലെ നിങ്ങൾ പൈസ റേസ് ചെയ്യണമെന്നോ തോഫീക്ക് റേസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് എന്റെ പൈസ ആക്ച്വലി കഷ്ടപ്പെട്ട പൈസ തിരിച്ചു കിട്ടണം. പകുതിയെങ്കിലും ഇപ്പൊ തിരിച്ചു കിട്ടണം. അപ്പോ പകുതിയെങ്കിലും ഈ പറയുന്ന പോലെ ഒന്നരയുടെ പകുതിയെങ്കിലും തിരിച്ചു കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി തോഫീക്കുമായിട്ട് എഗ്രിമെന്റ് വെച്ച് ഞാൻ മുമ്പോട്ട് പൊക്കോളാം. നിങ്ങളെ നല്ല ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല. പൈസ കിട്ടിയാൽ മാത്രം മതി.
അല്ല, ഇത് എന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാ, എടാ ഞാൻ വിവേക് ഒരു കാര്യം മനസ്സിലാക്കി, ഞാൻ എത്ര എങ്ങനെ 75 ലക്ഷം രൂപ ഇവൻ എവിടെ നിന്ന് കൊടുക്കാനാ? കാരണം ഇവന് ഞാൻ കൊടുത്താ എങ്ങനെ എനിക്ക് ഇവനെ തിരിച്ചു കിട്ടും? ഇത് ഞാൻ പറഞ്ഞു, ഞാൻ അവൻ 25
അല്ല, പിന്നെന്താണ് ഇക്കയുടെ ഓഫർ എന്താണ് പറയൂ.
അല്ല, ഞാൻ പറഞ്ഞത് അവൻ ഇപ്പൊ നിങ്ങളിപ്പോ 75 ലക്ഷം രൂപ ഡീലാണെന്ന് എനിക്കറിയില്ല. അപ്പൊ അവൻ പറഞ്ഞത്, അവൻ നിങ്ങളിപ്പോ പറഞ്ഞ അവന്റെ 25 ലക്ഷം രൂപ ഉണ്ടെന്ന്. അപ്പൊ ഞാൻ 50 ലക്ഷം രൂപ കൊടുക്കാനോ എന്നുള്ളതാണോ? അത് ഇവന് കൊടുക്കണോ അല്ലേ 50 ലക്ഷം?
ഞാൻ പറയുന്നത് ഇക്ക അവന് കൊടുത്താലും അവൻ അതുകൊണ്ട് മുങ്ങും. അതുകൊണ്ട് ഉറപ്പ് വരുത്തണം, എന്റെ കൈ കിട്ടുന്നു, എന്റെ കൈ കിട്ടി എന്ന് ഉറപ്പ് വരുത്തുക.
ആ, അല്ല, ഞാൻ തൗഫീഖിനോട് ഇപ്പൊ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, തൗഫീഖ് എനിക്ക് മാസം എന്തായാലും ഞാൻ ഈ മാസം എന്തായാലും ഇറക്കില്ല പടം. കാരണം തുടരും വരുന്നുണ്ട്, മറ്റത് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തണം. കാരണം അതാണ് ഞാൻ അവനോട് പറഞ്ഞത്, നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തിയാൽ ഞാൻ കുറച്ച് പൈസ
അല്ല ഇക്ക എന്ത് ധാരണയാണ്? അവൻ ആക്ച്വലി 2.5 വർഷമായിട്ട് എന്നെ പറ്റിച്ചോണ്ടിരിക്കുകയാണേ.
അല്ല നിങ്ങളെ തമ്മിൽ ധാരണ എന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും ഈ ട്രൈപോഡ് എഗ്രിമെന്റിൽ ഞാൻ ഇൻവോൾവ് ആവില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ എന്തിനാണ്, ഞാൻ അതിനകത്ത് പ്രതിയാവും പോലെ ആവും.
ശരി, എന്നാ വേണ്ട.
കാരണം ഞാനിപ്പോ നിങ്ങൾ തമ്മിൽ എഗ്രിമെന്റ് വെക്കുക, എന്നെ അയാൾക്ക് എത്ര രൂപ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അയാൾ പറയട്ടെ. 3 ആഴ്ച ഈ മാസത്തിനുള്ളിൽ എന്നോട് പറഞ്ഞു,
അയാൾക്കുണ്ടാക്കാൻ പറ്റുന്നത് 20 ലക്ഷം രൂപയാണ്. അതിൽ ഭേദം ഇക്ക ആക്ച്വലി 1.5 കോടി അവിടെ കെട്ടി വെച്ചിട്ട് കളിക്കുന്നതാണ് നല്ലത്.
അവൻ പറഞ്ഞു.
ഞാൻ സമ്മതിക്കാൻ പോകുന്നില്ല അവന്റെ 20 ലക്ഷം രൂപയിൽ.
കാരണം
ഞാൻ അല്ല, ഇക്ക ഒന്ന് ആലോചിച്ച് നോക്ക്, ഇക്കയാണെ സമ്മതിക്കുവോ? അവൻ 1.5 കോടി രൂപ തരാനുള്ളത് 20, അവൻ ആക്ച്വലി അറ്റ്ലീസ്റ്റ് ഒരു 50 ലക്ഷം രൂപ ടേബിളെ വെച്ചിട്ട് സംസാരിക്കുവാണെങ്കിൽ ഞാൻ ആക്ച്വലി എന്തെങ്കിലും ആയി. ഒരു 50 ലക്ഷം രൂപ വിവേകെ, ഞാൻ നിനക്ക് 1.5 കോടി രൂപ തരാനുണ്ട്, അതിൽ നിന്ന് കുറച്ച് പൈസ ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞു, കുഴപ്പമില്ല, 50 ലക്ഷം രൂപ അതേ പകുതി ഞാൻ നിന്റെ മുമ്പിൽ വെക്കുന്നു, ബാക്കി നമ്മൾ തമ്മിൽ ആക്ച്വലി ഒരു ഇടപാട് എഗ്രിമെന്റ്, നീ അവൻ ഒരു വർഷം കഴിഞ്ഞ് എനിക്ക് തന്നാ മതി, ഇതിന് ഞാൻ തയ്യാറാണ് ഇക്ക. പക്ഷെ ഇവൻ കാണിക്കുന്ന കളിയുണ്ടല്ലോ ഇക്ക, നമ്മളെല്ലാരും തേച്ച കളിയാണ്. ഞാൻ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. ഒരു 50 ലക്ഷം രൂപ ടേബിളിൽ വെച്ചിട്ട്, ഒരു 50 ലക്ഷം രൂപ ടേബിളിൽ വെച്ചിട്ട്, ഒരു 50 ലക്ഷം, വെറും 50 ലക്ഷം രൂപ, 1.5 കോടി രൂപ തരാനുള്ളവൻ ഒരു 50 ലക്ഷം രൂപ ടേബിളിൽ വെച്ചിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു മര്യാദയുണ്ട്.
അല്ല, നിങ്ങൾ ഈ 50 ലക്ഷം രൂപ വെക്കുമ്പോ ഞാൻ ഈ 50, അല്ല, ഈ 50 ലക്ഷം രൂപ വെച്ചാൽ ഇപ്പൊ ഇവനെ കൊണ്ട് 50 ലക്ഷം രൂപ ഇവൻ സെറ്റിൽ ചെയ്താൽ, ഞാൻ ചോദിക്കുന്നത് പിന്നെ എന്ത് പടത്തിന് പിന്നെ എന്ത് ഇങ്ങനെ ചെയ്യും നമ്മള്?
പടം ഞാൻ ഇക്കെ ഞാനൊന്നും ഡിസ്റ്റർബ് ചെയ്യില്ല.
കാരണം അത് അല്ല, അത് തന്നെ. അപ്പൊ നമ്മളത് കോടതിയിൽ എന്ത് പറയുമെന്ന് ഇപ്പൊ നിങ്ങൾ ഒരു ഓൾറെഡി ഓർഡർ ഇരിക്കുമ്പോ നമ്മള്
50 ലക്ഷം രൂപ തന്നു തോഫിക്ക്, 50 ലക്ഷം രൂപ തന്നു,
ബാക്കി എഗ്രിമെന്റ് തന്നോന്ന് പറയാല്ലേ?
ബാക്കി ഈ പറയുന്നത് പോലെ കോടതിയിൽ തന്നെ മീഡിയേഷനിൽ വെച്ചിട്ട് ഒരു എഗ്രിമെന്റ് വെക്കുക. ഒരു വർഷത്തിനുള്ളിൽ ബാക്കി പൈസ തന്നു തീർക്കാം എന്ന് പറഞ്ഞൊരു എഗ്രിമെന്റ് വെച്ചാൽ മതി തോഫീക്ക്.
ഇതാണ് വാസ്തവത്തിൽ. അപ്പോൾ ഈ വിവേക് വിശ്വനാഥ് ഏതോ മാഫിയായിട്ട് പ്രവർത്തിക്കുക, അതിൻ്റെ കൂടെ വേറെ ആളുകളുണ്ട്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഉസ്മാനുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു മാഫിയമല്ല അത്. നിങ്ങൾ ചെയ്തത് കള്ളം പൊളിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. കാരണം നിങ്ങൾ പറഞ്ഞല്ലോ അറിയത്തില്ല, വിവേക് വിശ്വനാഥൻ അറിയില്ല, എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക. അതിൽ അറിയില്ല എന്നുകൊണ്ട് പിന്നെ പറയാം എന്നെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്, എനിക്ക് ഇത്ര രൂപ വന്നാൽ സെറ്റിൽമെൻറ്റ് ചെയ്യാം, അത് 25 ലക്ഷം തന്നെ, 50 ലക്ഷം തന്നാൽ, 1 കോടി തന്നാൽ സെറ്റിൽ ചെയ്യാമെന്ന്. അവൾ ഈ ഓഡിയോയിൽ കേട്ടിട്ടുണ്ടോ? ഞാൻ ഒന്നിനും വരുന്നില്ല, നിങ്ങൾ കോടതിയിൽ കെട്ടിവെച്ചോ, അല്ലെങ്കിൽ എനിക്ക് പുറത്ത് സെറ്റിൽമെന്റ് എനിക്ക് ഇത്ര രൂപ തന്നെ, അത് ഇത്ര രൂപ കൊടുക്കാമുണ്ടെന്ന് പോലും ഈ പ്രൊഡ്യൂസറായ നൈസാം സലാമിനറിയാം. എന്നിട്ട് അവിടെ വന്ന് വലിയ വീരവാദം മുഴക്കിയല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഈ ഓഡിയോ സംഭാഷണം ഞാൻ പുറത്തുവിടുന്നത്. എന്തായാലും നിങ്ങൾ പറഞ്ഞത് 1% പോലും ന്യായമുള്ള കൂട്ടത്തിലല്ല. ഞാനിപ്പോഴും പറയും, ഈ വന്ന നിർമ്മാതാവ് ഇവർക്ക് പൈസ കൊടുക്കാനില്ല, അത് ഞാൻ ആവർത്തിച്ച് പറയുന്നു. ഈ നിർമ്മാതാവ് അതിനകത്ത് ഇന്നസെൻ്റ് ആണ്, പക്ഷെ നിർമ്മാതാവ് കള്ളം പറയുന്നു. ഈ വിഷയങ്ങളെല്ലാം ഈ നിർമ്മാതാവിന് അറിയാമായിരുന്നു. ഇതിൻ്റെ ഒറിജിനൽ എഗ്രിമെൻ്റ് ഉൾപ്പെടെ നിങ്ങളെ ഏൽപ്പിച്ച ആളുകൾ തട്ടിയെടുത്തുകൊണ്ട് പോയി ചേംബറിൽ എത്തിച്ചു കൊടുത്ത് അത് രജിസ്റ്റർ ചെയ്ത ഒരു സംവിധാനം ഉണ്ടായ കാര്യമൊക്കെ പുറകെ ഞാൻ പറയാം, അതിൻ്റെ തെളിവ് സഹിതം എല്ലാം ഞാൻ പുറത്ത് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ വേണ്ട എന്ന് വയ്ക്കുമ്പോൾ അത്തരം വെല്ലുവിളി നിങ്ങൾ എടുത്തപ്പോൾ മാത്രമാണ് ഈ വീഡിയോസ് ഓരോന്നായിട്ട് പുറത്തുവിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും നൈസാം സലാമും സംവിധായകൻ സേതുനാഥ് പത്മകുമാറും പറഞ്ഞത് ഇവരെ അറിയില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്, കള്ളമാണ്. ഈ നിർമ്മാതാവിന് അറിയില്ല എന്ന് പറഞ്ഞത് തെറ്റാണ്. നിങ്ങൾക്കിതെല്ലാം അറിയണം. നിങ്ങൾ ഈ പൈസ സെറ്റിൽമെന്റ് നടത്തിയാൽ നിങ്ങൾക്ക് സിനിമ ഇറക്കാമെന്ന്, ഞാൻ അങ്ങനെയാണ് ഇത്ര പൈസ കൊടുക്കാമെന്ന് ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞത് കള്ളമാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരൊറ്റ ഓഡിയോ ക്ലിപ്പ് ഞാൻ ഇടുന്നത്. ഇനിയും നിങ്ങളുമായിട്ടുള്ള സംസാരം ഓഡിയോ ക്ലിപ്പുകളുണ്ട്, അതും ഞാൻ പുറത്തുവിടുന്നതായിരിക്കും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.